നമസ്കാരം, മഹാലക്ഷ്മിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് സിൽവറിന്റെ ചെയിൻസ് പത്ത് രൂപ ഇറക്കത്തിലുള്ളത്, അത്യാവശ്യം നല്ല ഫിനിഷിംഗ് ഉള്ള വലിയ ചെയിനാണ് കാണിക്കുന്നത്. ഞാൻ ഈ കാണിക്കുന്ന എല്ലാ സിൽവർ പ്ലേറ്റ് ഓർണമെന്റ്സ് മാത്രമാണ്. കേരളത്തിലെ സിൽവർ പ്ലേറ്റ് ഓർണമെന്റ്സ് കിട്ടുന്ന വളരെ കുറച്ച് ഷോപ്പ് മാത്രമേ ഉള്ളൂ. അത്തരത്തിൽ ഷോപ്പാണ് നമ്മുടെ. ഇത് നമ്മൾ ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റും. മാത്രമല്ല നമ്മുടെ സാധാരണ കോപ്പർ പ്ലേറ്റ് ഓർണമെന്റ്സോ കോപ്പർ പോളിഷ് ചെയ്ത ഓർണമെന്റ്സോ ആയിട്ട് ഇതിന് യാതൊരു ബന്ധവുമില്ല. ഇത് ഗോൾഡ് പോലെ തന്നെ ആയിരിക്കും. സാധാരണ നമ്മുടെ ഈ കോപ്പർ പ്ലേറ്റ് ഓർണമെന്റ്സ് ഒക്കെ ആണെങ്കിൽ എവിടെയും നമ്മൾ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ ദിവസം ഇങ്ങനെ എടുത്ത് കഴിയുമ്പോഴത്തേക്ക് അതിനകത്തെല്ലാം ക്ലാവായിരിക്കും. അത് നമ്മുടെ ദേഹത്ത് ഇട്ട് കഴിയുമ്പോൾ നമുക്ക് ചൊറിച്ചിലുണ്ടാവും. ഇത് അതൊന്നും ഉണ്ടാവത്തില്ല. നമ്മളിന്ന് യൂസ് ചെയ്തു, എവിടെയെങ്കിലും വെച്ചു, നമ്മൾ ഒരാഴ്ച കഴിഞ്ഞോ രണ്ടാഴ്ച കഴിഞ്ഞോ എടുത്തു കഴിഞ്ഞാലും ഈ സാധനം അതുപോലെ തന്നെ ഇരിക്കും. കാരണം ഇത് സിൽവർ ആയതുകൊണ്ട് ആ ക്ലാവ് ഉണ്ടാവുന്ന പ്രശ്നമില്ല. ഈ ഗോൾഡ് പറഞ്ഞാൽ ഏറ്റവും വലിയ വിഷയം എന്ന് പറഞ്ഞാൽ ക്ലാവാണ്, പച്ചപ്പാണ്. അപ്പൊ ആ ഒരു പ്രശ്നം ഉണ്ടാവത്തില്ല. അപ്പൊ അതുകൊണ്ട് അലർജി ഉണ്ടാവത്തില്ല, ചൊറിച്ചിലുണ്ടാവത്തില്ല, ഒരു വിഷയം ഉണ്ടാവത്തില്ല. മാത്രമല്ല ഒരു പ്രത്യേകത ഉണ്ട്, ഇത് ഹാൻഡ് മെയ്ഡ് ആയിരിക്കും. ഗോൾഡിൽ ഇപ്പൊ ഈ ഈ മണിമാല ഹാൻഡ് മെയ്ഡ് ആണ് വരുന്നതെങ്കിൽ ഈ സിൽവറിൽ മണി ഹാൻഡ് മണിമാല വരുന്നത് ഹാൻഡ് മെയ്ഡ് ആയിരിക്കും. അപ്പൊ അതേ ഫിനിഷിംഗ് ആയിരിക്കും. ആ എല്ലാ മാലകളും അങ്ങനെ തന്നെയാണ്. തട്ടന്മാരെ പണിയുന്നതായിരിക്കും, അതിന്റെ ഒറിജിനാലിറ്റി കൂടുതലായിരിക്കും, കളർ കറക്റ്റ് ഗോൾഡിന്റെ ആയിരിക്കും. അപ്പൊ അങ്ങനെ ഡെയിലി വെയർ ഒക്കെ നല്ല മാല യൂസ് ചെയ്യണം, നല്ല ഫിനിഷിംഗ് ഉള്ള മാല യൂസ് ചെയ്യണം എന്ന് ഒക്കെ ആഗ്രഹമുള്ളവർക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റും. അല്ലാത്ത കോപ്പറുള്ള മാലകളാണെങ്കിൽ എങ്ങനെയൊക്കെ ആണെങ്കിലും അതിന്റെ ഡിസൈൻ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. എത്ര ഫ്ലെക്സിബിൾ ആയിട്ടോ അല്ലെങ്കിൽ ഇത്ര ഫിനിഷിങ്ങോടെ പണിയാൻ പറ്റത്തില്ല, എല്ലാം മെഷീനിലായിരിക്കും അടിച്ചു വരിക കേട്ടോ. അപ്പൊ ഞാനിത് കാണിക്കുന്ന മണിമാല കാണിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഗിവേയുടെ നറുക്കെടുപ്പുണ്ട്. കൂടാതെ ഇന്ന് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നുണ്ട് ഒരു വൈറ്റ് ഗോൾഡിന്റെ ഹാഫ് റിംഗ് ആണ്, ഹാഫ് ബാംഗിൾസ് ആണ് കേട്ടോ. മഹാലക്ഷ്മി യൂട്യൂബ് ചാനലിനെ കുറിച്ച് അഭിപ്രായം പറയുന്ന ആളുകളിൽ നിന്നും മഹാലക്ഷ്മി ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്ന ആളുകളിൽ നിന്നും ഒരാളെ തിരഞ്ഞെടുത്തിട്ട് എല്ലാ ദിവസവും ഇപ്പൊ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മളൊരു ഇരുപത് പതിനെട്ട് പതിനേഴ് ദിവസമായിട്ട് എല്ലാ ദിവസവും നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം, നിങ്ങൾക്കും ഗിഫ്റ്റ് കിട്ടും. ഇതുണ്ടോ, പത്ത് പിടി ഇറക്കത്തിലുള്ള മണിമാലയാണ് ഇത്. സാമാന്യം മീഡിയം വണ്ണാണിത്. ഇതിന് വണ്ണം കൂടിയതും വണ്ണം കുറഞ്ഞതും എട്ട് പിടി ഇറക്കത്തിലും ആറ് പിടി ഇറക്കത്തിലും നമ്മുടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ ഞാൻ ഈ മാല കാണിച്ചിട്ടുണ്ട്. കൂടാതെ നമ്മുടെ അതേ മണിമാല മുത്തുമാലയുടെ ബോൾമാല കാണിക്കുന്നുണ്ട്. ബോൾമാലയുടെ പത്ത് പിടി ഇറക്കത്തില, ഇത് ബോൾമാലയുടെ പത്ത് പിടി ഇറക്കം, ഇത് ഫിനിഷിംഗ് ഉണ്ട്. അതുപോലെ തന്നെ ബോൾമാലയുടെ ചെറിയ ബോള്, ഈ മണിമാലയുടെ തന്നെ എട്ട് പിടി വണ്ണം ഉള്ളത് കൊണ്ട് ഇതിന് വണ്ണം കുറവാണ്, ഇതിന് വണ്ണം കൂടുതലാണ്. കൊന്ത, കൊന്തമാലയുടെ നമ്മുടെ എട്ട് പിടി ഇറക്കം, രണ്ട് ഒരു രണ്ട് പിടിക്ക് അടുത്ത് തൂക്കമുണ്ട്, പത്ത് പിടി വരും കേട്ടോ. അതിന് കൊന്തമാല, കൊന്തമാല റൗണ്ട് ബീഡ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. നമ്മുടെ കുരുമുളകിന്റെ മാല, കുരുമുളകിന്റെ പത്ത് പിടി. ഇത്രയും ഡിസൈൻസ് മാത്രമാണ് കാണിക്കുന്നത്. ഇത്രയും ഡിസൈൻസ് മാത്രം എന്ന് പറഞ്ഞാൽ മെയിൻ ഡിസൈൻസ് ആണ് ഞാൻ കാണിച്ചതല്ല. ഇതിനകത്ത് ഏതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ നമ്മളെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി, ഞങ്ങൾ അയച്ചു തരാം കേട്ടോ. നിമ്മി ചിക്കു, നിമ്മി ചിക്കുവിനാണ് ഗിഫ്റ്റ് അടിച്ചിരിക്കുന്നത്. മാ നിമ്മിക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ ഞങ്ങൾ അയച്ചു തരാം കേട്ടോ ഗിഫ്റ്റ്. ഇന്നൊരു വൈറ്റ് ഗോൾഡിന്റെ ഹാഫ് ബാംഗിൾസ് ആണ് ഗിഫ്റ്റ് കിട്ടിയേക്കുന്നത്. കൂടാതെ ആർക്കെങ്കിലും ഇനിയും ഗിഫ്റ്റ് കിട്ടാൻ നമ്മൾ അയച്ചു തരാനുണ്ടെങ്കിൽ നമ്മൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് ഇന്നലെ ഒന്ന് രണ്ട് പേര് അയച്ചിട്ടുണ്ടായിരുന്നു മെസ്സേജ്, അവർക്കുള്ള ഗിഫ്റ്റ് ഇന്ന് ആയിട്ടുണ്ട്. മറന്നുപോയതുകൊണ്ടാണ് ഓണത്തിന് തിരക്ക് കാരണം. അപ്പോൾ എല്ലാവർക്കും thanks.